നമ്മുടെ എല്ലാ മച്ചന്മാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി, നമ്മളിന്ന് പോകുന്നത് Kannur-ലോട്ടാണ് ഗൈസ്. Kannur എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ Kannur Vismaya Park-ആണ്, കേട്ടില്ലേ? അവിടേക്കാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അത് എവിടെ നിന്ന് എടുക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നിലമ്പൂർ PVS സ്കൂളുണ്ട്, അവിടെ നമുക്ക് എടുക്കാനുള്ളത്. അപ്പോൾ 4:30-ക്ക് വണ്ടി അവിടെ കൊടുക്കണം. ഇപ്പോൾ സമയം ഒരു 3 മണി ആവുന്നുള്ളൂ, 3 മണി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടോ. ഇനി നേരെ ഇവിടുന്ന് പോവാം, ഒരു ചായ കുടിക്കുക, നേരെ സ്കൂളിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ നാസറാക്കന്നെയാണ് കൂടെ ഉള്ളത്. ആൾ സ്കൂളിലേക്ക് എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നമുക്ക് എന്താ ഇവിടുന്ന് നല്ല വണ്ടി എടുത്ത് വിടാം. നമ്മുടെ ടയറൊക്കെ ഒന്ന് കൊട്ടി നോക്കണം. Okay guys, ഓ scene. Back okay, എല്ലാം ഓക്കെ. നമുക്ക് നമ്മുടെ മെല്ലെ പയ്യെടുക്കാം, പോവാം. ഓ ഗൈസ്, നെയിം ബോർഡില്ല, വൈറ്റ് ലൈറ്റൊക്കെ ഓഫ് ആവട്ടെ. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കളറായിട്ട് പോകുന്നുണ്ടേ. അപ്പോൾ നെയിം ബോർഡ് ഓപ്പൺ ആയിട്ടോ. നമ്മുടെ ബൗൺസിങ് ബോൾ എല്ലാം ഓക്കെ ഗൈസ്. അപ്പോൾ നമുക്കിതാ ഡോർ അടയ്ക്കും.
ഗൈസ്, ചായ കിട്ടി. വണ്ടിയുടെ വെയിറ്റിംഗ് ആണ്. ചായ കുടിക്കാൻ പോവാം. ബോയ്സ്, നമ്മളെ ചായ കുടി കഴിഞ്ഞു. ഇനി മെല്ലെ ഇവിടുന്ന് വിടാം. ഇവിടെ അടുത്താണ് നമ്മുടെ ഷെഡിൻ്റെ അവിടുന്ന് മാക്സിമം പോയൊരു 2-3 കിലോമീറ്റർ. ഒന്നുമില്ല. നമുക്ക് അവിടെ പോവാം. അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു കേട്ടോ. നമ്മളേ മെയിൻ റോഡിൽ നിന്ന് തിരിഞ്ഞിട്ട് പുള്ളിക്ക് കുറച്ച് പോകാണ്ട്, ചെറിയ റോഡാണ്, സൂക്ഷിച്ച് പോവാം, ഇല്ലെങ്കിൽ പണി കിട്ടും. ബോയ്സ്, നമ്മൾ ആ സ്കൂളിലെത്തിയിട്ടുണ്ട് കേട്ടോ. സ്കൂളിലെ മതിലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്ന റോഡ് കുറച്ച് ടാസ്ക് ആണെങ്കിലും കുഴപ്പമില്ല. ഗൈസ്, നമ്മുടെ സെക്യൂരിറ്റി മാമൻ പോലും എണീറ്റിട്ടില്ല, ഗേറ്റ് പോലും തുറന്നിട്ടില്ല. ബട്ട് നമ്മളെത്തി. ഇവിടെ നിന്ന് ആരും കാണാമല്ലോ ഗൈസ്, അതുകൊണ്ട് നമുക്ക് തന്നെ ഇറങ്ങി ഗേറ്റ് തുറക്കാം.
നമ്മളേ സെക്യൂരിറ്റി മാമ നല്ല ഉറക്ക, ഞാൻ പോയി എണീപ്പിച്ച്. പാവം, ഒരാൾ ഉറക്കത്തെ എണീപ്പിക്കുമ്പോഴൊരു ബുദ്ധിമുട്ട്, ചടപ്പ് പരിപാടിയാണ്. നമ്മുടെ സെക്യൂരിറ്റി മാമ വന്നു, ഗേറ്റ് തുറക്കുന്നുണ്ട്. നമുക്കുള്ള ഗേറ്റ് ഇതാ വിശാലമായി ഓപ്പണായി. നമുക്ക് അകത്തോട്ട് കയറിപ്പോവാം. ഇവിടെ ബാക്കിടാം. ഈ സൈഡും ഓക്കെ. സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എന്തായാലും ഇവിടെ എത്തി. ഇനി ആൾക്കാർ വരണം. ആൾക്കാരെന്ന് വെച്ചാൽ കുട്ടികളാണ്, അവർ വരണം, അവരെടുക്കണം, പോകണം. നമ്മൾ 4:30-ക്ക് എത്താൻ പറഞ്ഞു, നമ്മൾ 4 മണിക്ക് എത്തി. അതാണ്. അപ്പോൾ നമ്മുടെ കൂടെ പോകാനുള്ള മറ്റേ വണ്ടി എത്തി, രണ്ട് വണ്ടിയുണ്ട്, അവരെത്തി. അപ്പോൾ ഏകദേശം എല്ലാവരും ആയിട്ടോ. കുട്ടികളൊക്കെ വന്നു തുടങ്ങി. നമ്മളെ കൂടെയുള്ള വണ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കം തന്നെ വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ആൾക്കാരൊക്കെ ആയി, നമുക്ക് നേരെ ഇവിടെ നിന്ന് പോവാം. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞു. മറ്റേ വണ്ടി ബാക്കിൽ വരുന്നുണ്ടേ. നമ്മൾ കൊയിലാണ്ടി കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കാൻ നിർത്തിയത്. ഇതാണ് ഹോട്ടല്. നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ നിർത്തിട്ടോ.
അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ നമ്മൾ കഴിക്കാതിരുത്തി. പക്ഷെ രണ്ട് ബസ്സിലുള്ള കുട്ടികളുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ച് വന്നു. ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കണേ. അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കലും പരിപാടി കഴിഞ്ഞു. നമ്മളെ കുട്ടികളെല്ലാവരും വന്നു, വണ്ടിയിലോട്ട് കയറിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നമുക്ക് പോവാം അല്ലേ? നമ്മുടെ ഫുഡ് കഴിക്കലും പരിപാടി കഴിഞ്ഞു. നമ്മൾ നേരെ പാർക്കിംഗ് പോവാണ്. പിന്നെ ഏകദേശം ഒരു 170-150 കിലോമീറ്റർ ഓടാണ്ട്. 2 മണിക്കൂർ എന്തായാലും ടൈം എടുക്കും. ഇതാണ് ഹൈവേന്റെ പണി ഇറക്കട്ടോ. ഇത് നമ്മളെ ട്രിവാൻഡ്രം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഹൈവേ ആണ്. ഏകദേശം ഒരു 600 ചില്ലാൻ കിലോമീറ്ററോളം വരും ഇത് മൊത്തം. പിന്നെ പണി വർക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയാവും. അപ്പോൾ നമ്മളിത് ആ പാർക്കിലെത്തി. നമ്മുടെ കുട്ടികളൊക്കെ ഓടിച്ചാടി ഇറങ്ങാൻ തുടങ്ങി. ഇവരെല്ലാവരും ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കെന്താ കുറച്ച് നേരം കിടന്നുറങ്ങാം. ഇന്ന് അത്യാവശ്യം നല്ല വണ്ടിക്കാരുണ്ട്. ഞാൻ വന്നിട്ട് നേരത്തെ ഇവിടെ കിടന്നുറങ്ങി. ഉറങ്ങിയിട്ട് ഇതാ ഇപ്പം നാസറൊക്കെ ഫുഡ് കഴിക്കാൻ വിളിച്ചു. അപ്പോഴാണ് എണീറ്റത്. എന്നാലും ഞാനൊക്കെ ട്രിപ്പുള്ളതുകൊണ്ടേ വന്നിട്ട് കിടക്കലുടെ ഗ്യാപ്പ് കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം എന്ന് പറഞ്ഞത് 5:30ആയി. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഇറങ്ങി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത വീടെന്ന് വെച്ചാൽ ഇവിടെ ഞാനിപ്പോൾ പയ്യാമ്പലം ബീച്ചിൽ പോകും. നമ്മളെ പയ്യാമ്പലം ബീച്ചിൽ പോയിട്ട് അവിടെ ഇവിടെ പോയിട്ട് തന്നെ നാട്ടിലേക്ക് പോകണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മുടെ പിള്ളേരൊക്കെ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ദാ നമ്മുടെ പിള്ളേരാണ്. നമുക്ക് ഇവിടുന്ന് വണ്ടി എടുക്കണമെങ്കിലേ ഈ ഫ്രണ്ടത്തെ വണ്ടി മാറണം. പഠിക്കണ അതിന്റെ ഡ്രൈവറോട് ഇരിക്കുന്നുണ്ട്, പറഞ്ഞുണ്ട് ഞാൻ. എന്നിട്ട് ഓരോ വാഹനങ്ങളായിട്ട് ഇങ്ങനെ പോക്ക് തുടങ്ങി. അപ്പോൾ ഈ ട്രാവലർ ബാക്കിട്ട് കഴിഞ്ഞാൽ നമുക്ക് നൈസായിട്ട് കയറി പോവാം. വാ വാ വാ. അപ്പോൾ ഗൈസ്, നമ്മളിത് ആ വിസ്മയോട് യാത്ര പറയുകയാണ്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ കാണാം.
അപ്പോൾ നമ്മളിതാ ബീച്ചിലെത്തി. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. നമ്മുടെ കൂടെയുള്ള വണ്ടി വടക്കൻ അത് അവിടെയും പാർക്ക് ചെയ്തു. ഇവിടുന്ന് കാണാൻ റോഡ് നേരെ പോകണം കേട്ടോ ബീച്ചിക്ക്. അവർ പോയി വരട്ടെ, അതുവരെ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി വണ്ടിന്റെ ഗ്ലാസ് ഒന്ന് കഴുകണം. പച്ച പച്ച.
നല്ല കാറ്റാട്ടോ, അതുകൊണ്ട് സൗണ്ടൊന്നും കേൾക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ വോയിസ് ഓവറായിട്ട് ചെയ്യണത്. നമ്മുടെ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്തു. നമ്മളെ ഇവിടുന്ന് കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുത്ത പരിപാടി ഫുഡ് കഴിക്കാൻ പോകണം. അത് ഇവിടെ നിന്നൊരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് പോണ വഴിക്ക് തന്നെയാണ്. നേരെ ഇനി അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ.
മച്ചന്മാരെ, നമ്മളിതാ ഹോട്ടലിലെത്തി. അതാണ് ഹോട്ടൽ. എല്ലാ കുട്ടികളൊക്കെ ഭക്ഷണമൊക്കെ കയറ്റി നമുക്കൊന്ന് പോയി നോക്കാം. ഫുഡ് കഴിക്കാൻ നിർത്തി കൊടുത്തല്ലോ കുട്ടികൾക്ക്. അപ്പോൾ എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കാം, അങ്ങനെ പോകാൻ നമുക്ക്. മച്ചന്മാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. നമ്മൾ നേരെ നാട്ടിലേക്ക്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. നമ്മൾ നേരെ നാട്ടിലേക്ക്.
അപ്പോൾ നമ്മളിതാ തിരിച്ച് സ്കൂളിലെത്തി. ഏകദേശം ഒരു 12 മണിയായപ്പോൾ നമ്മൾ ഇവിടെ എത്തി. പേരൻസ് എല്ലാവരും വന്നു, കുട്ടികളൊക്കെ എടുത്തു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ അധികം കുറേ വിഷ്വൽസ് കട്ട് ചെയ്തിട്ടുണ്ട്, കാരണം ഒരുപാട് ലെങ്ത് ആവുമെന്ന് കരുതിയിട്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാ മച്ചന്മാർക്കും ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.